അപ്പോൾ അതാണ് viaduct. സംഭവം പണി പാളിയ മാതിരിയാണ്. ഹായ് ഫ്രണ്ട്സ്, Nishad padinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തത് കരിപ്പോൾ ഓവർപാസിൻ്റെ അവിടെയാണ്. കരിപ്പോൾ ഓവർപാസ് കഴിഞ്ഞിട്ടാണ് malappuram ജില്ലയിലെ രണ്ടാമത്തെ റീച്ചായ valanchery മുതൽ കാപ്പിരിക്കാട് തുടങ്ങുന്നത്. രണ്ടാമത്തെ റീച്ച് തുടങ്ങുമ്പം ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് കഞ്ഞിപ്പുരയിലാണ്. കഞ്ഞിപ്പുര അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആറി ബ്ലോക്കിൻ്റെ വർക്കുകളൊക്കെ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൽ കൂടിയാണ് നിലവിൽ വാഹനങ്ങൾ കടന്നു പോകുന്നത്.
കഞ്ഞിപ്പുര ജംഗ്ഷനിലാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്ത് ഇവിടെയൊക്കെ ഫുള്ളായിട്ട് RE ബ്ലോക്കിൻ്റെ വർക്ക് കഴിഞ്ഞാണ്. പിന്നെ അതുപോലെ തന്നെ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഗേർഡർ ഇൻസ്റ്റാളേഷൻ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഡെക്ക് ഷീറ്റിൻ്റെ വർക്ക് കാസ്റ്റിങ്ങിന് വേണ്ടി നടക്കുകയാണ്.
അണ്ടർപാസിൻ്റെ മറുഭാഗത്ത് ഒരു ഭാഗത്ത് മാത്രമേ മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളൂ. അവിടെ കാറി ബ്ലോക്കിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെയൊക്കെ സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് വന്നിട്ടുണ്ട്. മറുഭാഗത്ത് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ പൂർണ്ണമായിട്ട് RE ബ്ലോക്കിൻ്റെ വർക്കാണ് വരുന്നത്. പിന്നീട് ഇവിടെ നിന്നാണ് കോൺക്രീറ്റ് വാളിൻ്റെ വർക്ക് ആരംഭിക്കുന്നത്. ഇവിടെ മിക്കവാറും ദേശീയപാത 66 കടക്കാൻ വേണ്ടിയിട്ട് എൻട്രി ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ മറുഭാഗത്ത് എക്സിറ്റും ഉണ്ടായിരിക്കും.
പിന്നീട് ഇവിടെ വന്നിട്ടാണ് കഞ്ഞിപ്പുര ഓവർപാസിൻ്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് റോഡിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നിരിക്കുന്നത്. ഒരു ഉയർന്ന പ്രദേശമാണ്. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്.
ഈ ഭാഗത്ത് സർവീസ് റോഡ് അത്യാവശ്യം നല്ല വീതി ഉണ്ട് കേട്ടോ. ഡ്രൈനേജ് കൂടാതെ തന്നെ കണ്ട് ഈ ഭാഗം കുറച്ച് ഉയർന്ന പ്രദേശം വരുന്നത്. അപ്പോൾ ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് റോഡിൻ്റെ വർക്ക് നടക്കുന്നത്. ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തുന്നുണ്ട്. അതിനോടനുബന്ധിച്ചിട്ടുള്ള കോൾഡ് മില്ലിങ് കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ഡ്രൈനേജിൻ്റെ വർക്ക് ഒരു ഭാഗത്ത് ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഇനി ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് നടക്കാനുള്ളതാണ്. പിന്നീട് ഇവിടുന്ന് വട്ടപ്പാറ വരെ നിലവിലെ ദേശീയപാതയിൽ കൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്.
ഇപ്പം നമ്മൾ നേരെ വന്നത് ആദവനാട് കഴിഞ്ഞിട്ട് എന്താ പറയുക, കഞ്ഞിപ്പുര കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോന്നിരിക്കുന്നത്. അപ്പോൾ കഞ്ഞിപ്പുര ഭാഗത്തുള്ള അണ്ടർപാസിൻ്റെ വർക്കൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് വന്നു വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ട്. ആ പോലീസ് സ്റ്റേഷൻ്റെ അവിടുന്ന് നേരെ വീണ്ടും അലൈൻമെൻറ്റിൽ ഒരു മാറ്റം വന്നിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലെ റോഡാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നിലവിലെ റോഡ് കേട്ടോ. അതിൻ്റെ അവിടുന്ന് വരുന്ന സമയത്ത് വലത് ഭാഗത്ത് കൂടെയാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു താഴ്ന്ന പ്രദേശമായിരുന്നു. ഈ താഴ്ന്ന പ്രദേശം ഫുള്ള് മണ്ണിട്ട് ഉയർത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഇത്രയും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഡ്രൈനേജിൻ്റെ ഇവിടെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇത് ഇത്രയും ഭാഗം മണ്ണിട്ട് ഉയർത്തിയതാട്ടോ. പിന്നെ ഈ കാണുന്നൊക്കെ മഴയത്ത് കുത്തി ഒലിച്ച് വന്ന സംഭവമാണ്. അല്ലോ, കാല് താഴ്ന്നു പോയി.
കണ്ടോ, അവിടുന്നാണ് ഇങ്ങോട്ട് സർവീസ് റോഡ് വരുന്നത്. അപ്പോൾ ഇത്രയും ഹൈറ്റ് ഇവിടെ ഉണ്ട്. കോൺക്രീറ്റ് വാള് നേരാണ്ട് കെട്ടി പൊന്തിക്കും. പിന്നെ ഇവിടുന്ന് മണ്ണിട്ട് ഉയർത്തിയിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയൊരു പഴയ ഒരു കൾവേർട്ട് എന്ന് വെച്ചാൽ ചെറിയൊരു വെള്ളം പോണ സംവിധാനം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് ജോയിൻ്റ് ആക്കിയിട്ട് ഇവിടെ കൾവേർട്ടിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നു. അപ്പോൾ ഇത് സംഭവം ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ഈ മഴക്കാലത്ത് ഇവിടെ പ്രശ്നം സംഭവിച്ചിട്ടില്ല കണ്ടിടത്തോളം. ഇവിടുന്ന് ഇടിഞ്ഞിട്ടൊന്നുമില്ല. ഇടിയാതിരിക്കട്ടെ, കാരണം ഇവിടെ താഴത്തൊക്കെ വീടുകളുണ്ട്. ഇതൊക്കെ ഒരു ഭയങ്കര അപകടമാണ്. താഴത്തൊക്കെ വീടുകളുണ്ട് ഉണ്ടോ, ഇവിടെയൊക്കെ അത്രയും വീടുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇടിഞ്ഞു മറിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇത് നല്ല മഴയത്തൊന്നും സംഭവിക്കാതെ നിൽക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് പിന്നീട് റോഡ് ക്രോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ കോൺക്രീറ്റ് വാളുണ്ടോ നിങ്ങൾ, ഇവിടുന്ന് നേരെ അങ്ങോട്ട് ക്രോസ് ചെയ്യും. നേരെ ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ വട്ടപ്പാറ വളവാണ് ഒഴിവാവുന്നത്. ഇത് മുകൾ ഭാഗത്തെ വളവാണ്. അപ്പം അതിനോടനുബന്ധിച്ചിട്ട് ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തുന്ന പ്രവർത്തനം ഇത് കുറേ കാലമായി തുടങ്ങിയിട്ട്, പക്ഷേ എവിടെ എത്തിയിട്ടില്ല സംഭവം. ഞാൻ അന്ന് ഈ മണ്ണ് ഇവിടെ എടുത്ത് തുടങ്ങിയ സമയത്ത് ഞാൻ ചോദിച്ചിരുന്നു അവരുടെ അടുത്ത്. അന്ന് അവർ പറഞ്ഞ ഏകദേശം രണ്ടാഴ്ച എന്ന് പറഞ്ഞു. ഇപ്പം രണ്ടാഴ്ച കഴിഞ്ഞ് ഏകദേശം ഒരു 3-4 മാസം വരെ ആയിട്ടും ഒരു പരിപാടി അവിടെ നടന്നില്ല. പക്ഷെ ഇപ്പോഴും വർക്ക് നടന്നുകൊണ്ടിരിക്കുക. കാരണം അവിടെ കുറേ പാറകൾ കണ്ട പാറയൊക്കെ പൊട്ടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെയാണ് ഈ റോഡ് കടന്നു പോകട്ടോ. നേരെ അങ്ങോട്ട് വരിക. പിന്നീട് ഇത് പോണ വഴിയാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ പോണത് ആ വഴിയാണ്. ആയിക്കൂടെ പോയിട്ട് ഇവിടുന്ന് കട്ട് ചെയ്യും. ഇവിടുന്ന് റോഡ് കട്ട് ചെയ്തിട്ടാണ് പോവുക. അപ്പോൾ കണ്ടോ കോൺക്രീറ്റ് സൈഡിലുള്ള വാൾ അവിടെ വരെ എത്തിയിരിക്കുന്നു. അതിനൊക്കെ സർവീസ് റോഡ് വരുന്നുണ്ടെന്ന് അർത്ഥം. പിന്നീട് ഇതിൽ കൂടെയാണ് കടന്നു പോവുക. എന്തായാലേ നമുക്ക് മുകൾ ഭാഗത്തേക്ക് നടന്നു പോയി നോക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റിസ്ക് എടുക്കാൻ വയ്യ. ഒരു പ്രാവശ്യം തന്നെ ഞാനേ ചളി കൂടെ പോയിട്ട് ഇത്രയും കാലം ഉണ്ടാകാത്ത സംഭവമായിരുന്നു കണ്ണൂർ ബൈപ്പാസ് വെച്ചുണ്ടായത്. സ്കിഡായി പോയി വണ്ടി, അങ്ങനെയൊക്കെ ഉണ്ടായി. അപ്പോൾ അതിനുശേഷം ഒരു ഇങ്ങനെയൊക്കെ ചളി കാണുമ്പോൾ വണ്ടി ഓടിച്ച് പോകാനൊക്കെ ഒരു പേടിയാണ്. കാരണം എവിടെയാണ് നമ്മൾ പാളെന്ന് അറിയാൻ പറ്റില്ലല്ലോ. സമയം മോശമാണെങ്കിൽ പാളും. എന്താ ചെയ്യുക. കണ്ട ആ മുകൾ ഭാഗം കണ്ട നിങ്ങൾ, അവിടെ വന്നിട്ടാണ് നമ്മളെ കഞ്ഞിപ്പുര അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് അവസാനിക്കണം. അവിടെ അല്ല, അതിൻ്റെ മുൻപ് അവസാനിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ ചെറിയൊരു കയറ്റമാണ്. ആ കയറ്റം ഒന്ന് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് പിന്നെ റോഡ് വരുന്നത്. അത് നേരെ ഇങ്ങോട്ട് വരിക. ശരിക്കും നിങ്ങൾ കണ്ടോളൂ എങ്ങനെ വരിക എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് ഈ വാഹനങ്ങൾ ഇതിൽ കൂടെ ആറുവരിപ്പാതയിലേക്ക് ഇനി പോകാൻ പോണത്. ഇവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെയൊക്കെ കണ്ടമാനം പാറ ഉണ്ടായിരുന്നു. ആ പാറയൊക്കെ പൊട്ടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇവർ വേറൊരു പരിപാടി എടുക്കുന്നുണ്ട്. ഈ പാറ ഇവിടെ വെച്ചിട്ട് തന്നെ അവർ ചെറിയ ബേബി മെറ്റലാക്കണുണ്ട്. ഈ KNRCL ഭയങ്കര ഒരു ഗുണമാണ് നമ്മൾ malappuram റീച്ചിൽ കിട്ടിയത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ malappuram റീച്ചിൽ ഓവർപാസിന് വേണ്ടി മണ്ണെടുത്തിട്ടുണ്ടെങ്കിൽ ആ മണ്ണ് നേരെ കൊണ്ടുപോയിട്ട് അണ്ടർപാസിന് മണ്ണിട്ട് ഉയർത്താനുള്ള പ്രദേശത്ത് കൊണ്ടിടുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതുപോലെ കുറേ പാറകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ പൊട്ടിച്ച് വീണ്ടും ഒരു മെറ്റലാക്കുകയാണ്. അതിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ പക്ഷെ എന്നാലും ഒന്നുകൂടി കാണിക്കാം. ഇത് കാണാത്ത കുറേ പേരുണ്ടാവൂലേ? നോക്കിയാൽ നിങ്ങൾ എന്താ സംഭവം.
ഇവിടുന്ന് വലിയ വലിയ പാറ എടുത്ത് നേരെ അയൽക്കിടുക, അതിന്ന് നേരെ പൊട്ടിച്ചിട്ട് വീണ്ടും മറിക്കണം അങ്ങോട്ട്. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ നമ്മളെ viaduct കാണാട്ടോ. നോക്കിയാൽ നിങ്ങൾ viaduct അവിടെ ഇങ്ങനെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പൊ അതാണ് viaduct. ഇവിടെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നുണ്ട് കുറെ ഭാഗങ്ങൾ, നമുക്കൊന്ന് പോയി നോക്കണം. ഇവിടെ താഴത്താണെങ്കിൽ വർക്ക് നടക്കാനുള്ള ഏകദേശം മുക്കാൽ ഭാഗത്തോളം സ്ഥലത്തിപ്പം കാസ്റ്റിംഗ് പൂർണ്ണമായിട്ടുണ്ട്. ഇപ്പൊ ഈ ഭാഗത്ത് മാത്രമേ ഇനി വർക്ക് നടക്കാനുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാല് viaduct പാലം സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലമാണ് ഇവിടുന്ന്. ഇവിടുന്ന് മാത്രമേ ഇനി ഗാർഡൻ ഇൻസ്റ്റാളേഷൻ നടക്കാനുള്ളൂ. ബാക്കി എല്ലാ സ്ഥലത്തും കഴിഞ്ഞിരിക്കുന്നു. ആ പൊട്ടിച്ചു തുടങ്ങി കേട്ടോ. അവിടെ അതാ പൊട്ടിച്ച് വീണിട്ടുണ്ട്. അവിടെ വലിയ ബോൾസാണ്. ആ പാറ അവിടുന്ന് പൊട്ടിച്ച് വന്നു ഇവിടെ. അപ്പൊ ഇവിടുന്ന് കുറച്ച് വലിയ ബോളായിട്ട് വന്ന പിന്നെ ഇവിടുന്ന് ഇനി പൊട്ടിക്കൂട്ടോ. ഇവിടുന്ന് പൊട്ടിച്ച് നേരെ അങ്ങോട്ട് ആ ബോൾസ് ആ രീതിയിലേക്കാണ് എത്താൻ പോകുന്നത്. കണ്ടോ? അപ്പം കോൺക്രീറ്റ് വാൾ വന്നിരിക്കുന്നത് ഇവിടുന്ന് കേട്ടോ. ഇവിടുന്ന് പിന്നീട് നേരെ ഇവിടെ തുറക്കും. ഇവിടെ കുറച്ച് മണ്ണെടുത്ത് മാറ്റാണ്ട് അത് കഴിഞ്ഞിട്ട് നേരെ ഇതിൽ കൂടെ കടന്നു പോകും കേട്ടോ. ഇവിടുന്ന് ബാക്കിലൊരു സ്ഥലത്ത് കൂടി മണ്ണെടുത്ത് താഴ്ത്തി ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് പഴയ റോഡാട്ടോ. ഇപ്പൊ വട്ടപ്പാറ വളവ് പൂർണ്ണമായി ഒഴിവാകുകയാണ് ഇനി. ഇതുപോലെ പല അപകട വളവുകളും ഇനി ദേശീയപാത 66-ന്റെ വികസനം വന്ന സമയത്ത് ഒഴിവായിട്ടുണ്ട് പുതിയ വാടകയിൽ. അപ്പം പിന്നീട് ഇതിൽ കൂടെയാണ് കടന്നു വരിക. കാരണം ഇവിടുന്ന് ഈ പാറ ഇനി പൊട്ടിച്ച് മാറ്റാനുള്ളതാണ്. ഇതിൽ കൂടെ നേരെ കടന്നങ്ങോട്ട് പോകും കേട്ടോ. അപ്പൊ ഇവിടുന്നാണ് viaduct പാലം ആരംഭിക്കുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ മുകൾ ഭാഗത്തായിരുന്നു. അപ്പൊ ഇതിന്റെ മുകൾ കൂടിയാണ് പിന്നീട് പോകുന്നത്. അപ്പൊ ഈ ഭാഗത്താണ് ഇനി വർക്ക് നടക്കാനുള്ളത്. ഇവിടെ ഏകദേശം പീറിന്റെ വർക്കുകളൊക്കെ ഈ ഭാഗത്ത് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പൊ റോഡ് ക്രോസ് ചെയ്യുന്ന ഭാഗത്ത് പീറിന്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ളൂ. മറുഭാഗത്ത് പീർ ക്യാപ്പിന്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പീർ ക്യാപ്പിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റേജിന്റെ നിർമ്മാണവും അതുപോലെ തന്നെ ഷട്ടറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇതിൽ കൂടിയാണ് അപ്പോൾ viaduct പാലം കടന്നു പോകുന്നത്. 2 കിലോമീറ്ററാണ് viaduct പാലം വരുന്നത്. kerala ത്തിൽ തന്നെ ഏറ്റവും നീളം കൂടിയ പാലം ഇവിടെ വരുന്ന viaduct പാലമാണ്. malappuram ജില്ലയിലെ valanchery bypass-ഇൽ വരുന്ന viaduct പാലം. കണ്ടോ, ഇതൊക്കെ പുതിയതായിട്ട് നിർമ്മിച്ച റോഡാട്ടോ. ഈ ഭാഗത്തൊക്കെ വലിയൊരു പാറ ഉണ്ടെന്ന് ആ പാറയൊക്കെ പൊട്ടിച്ച് മാറ്റിയിട്ടാണ് ഈ ഭാഗത്ത് റോഡ് വീതി കൂട്ടി വന്നിരിക്കുന്നത്.
ഇപ്പം മെയിനായിട്ട് ഈ മുകൾ ഭാഗത്ത് മാത്രമേ ഗേർഡർ വെക്കാനുള്ളൂ. ബാക്കി എല്ലാ സ്ഥലത്തും ഗേർഡർ വെച്ച് കഴിഞ്ഞു കേട്ടോ. ഇവിടെ കുറച്ച് ഭാഗത്ത് ഇനി കാസ്റ്റിംഗ് നടക്കാനുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇവിടുന്ന് അങ്ങോട്ട് കാസ്റ്റിംഗ് നടക്കാനുണ്ട്. ബാക്കിയുള്ള സ്ഥലത്ത് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നേരെ പോയാലാണ് വട്ടപ്പാറ വളവ്. വട്ടപ്പാറ വളവ് എത്തുന്നതിന് മുൻപായിട്ടാണ് ഈ viaduct പാലം കടന്നു പോകുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് viaduct പാലം വരുന്നത് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ മുകൾ ഭാഗത്ത് നോക്കിയാൽ നിങ്ങൾ ഇവിടെ മാത്രമേ ഇനി കാസ്റ്റിംഗ് നടക്കാനുള്ളൂ. പക്ഷേ ഇവിടെ ഫുള്ളായിട്ട് ഗേർഡർ ഇൻസ്ട്രക്ഷൻ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇവിടെയൊക്കെ വരുന്ന സമയത്താണ് ഏറ്റവും വലിയ തൂണുകൾ വരുന്നത്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഇതിങ്ങനെയാണ് കടന്നു പോകുന്നത്. അവിടെയൊക്കെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സംഭവം പണി പാളിയ മാതിരിയാണ്. കാരണം അവിടേക്കൊന്നും ഇറങ്ങാൻ പറ്റും തോന്നുന്നില്ല. അപ്പം നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റും തോന്നുന്നില്ല. കണ്ടോ, അവിടെയൊക്കെ ആകെ ചെളിയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഫസ്റ്റ് പ്രാവശ്യം ഞാൻ അവിടെയാണ് എൻ്റെ വണ്ടി പൂണ്ടുപോയത്. ആ ഭാഗത്ത് ചളിയിലാകെ പൂണ്ടിരുന്നു. കണ്ടോ, ഇവിടെയൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പം ഇനിയിപ്പോൾ എങ്ങനെയാണ് നമുക്ക് നേരെ അപ്പുറത്തൂടെ ഒന്ന് വരാൻ പറ്റുമോ നോക്കാം നമുക്ക് എന്തായാലും. ഇവിടെയൊക്കെ വർക്കുകൾ ഇങ്ങനെ രീതിയിൽ നടന്നിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ താഴത്തേക്ക് എത്തിട്ടോ. ഇതിലാണ് 18-ാമത്തെ പീർ. ഈ പീറാണ് ഏറ്റവും ഹൈറ്റ് എന്ന് പറഞ്ഞത്. നേരെ നമ്മളിനി പോവാണ്. കണ്ടോ, എന്തായാലും ചളിയാണ്, പോയി നോക്കാം നമുക്ക്. ഇതിപ്പോൾ എന്താ പറയുക, രണ്ട് വട്ടം പറഞ്ഞ വലിയ വണ്ടി പോയി കഴിഞ്ഞാൽ ഈ റോഡ് ശരിയായി. പക്ഷേ വണ്ടി പോയിട്ടില്ല തോന്നുന്നുണ്ട് ഇന്ന്. സംഭവം നല്ല രസമുണ്ടല്ലേ വണ്ടി നമ്മളെ പാലം കാണാൻ വേണ്ടിയിട്ട്. ചരിത്രമായി തീരാൻ പോകുന്ന പാലമാണിത്, viaduct പാലം, valanchery ബൈപ്പാസിൽ വരുന്നത്. എന്താ രസം. ഈ പാടത്തൊക്കെ ആകെ ചളിയായി. ഞാൻ അവിടം വരെ പോയിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ഫോട്ടോ, ഒരു ഫുൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടേ അറ്റം വരെ പോയിരുന്നു ഞാൻ. നല്ല രസമുണ്ട് കേട്ടോ സംഭവം കാണാൻ. ഈ പച്ചപ്പൊക്കെ കൊണ്ട് വന്നപ്പോൾ ആദ്യം വന്ന ഫുൾ ഡ്രൈ ലാൻഡ് ആയിരുന്നു ഇവിടെയൊക്കെ. ഇവിടെയൊക്കെ പെയിൻറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ഇത് ഫുള്ള് ഗ്രൈൻഡ് ചെയ്യും. കാരണം ഈ കോൺക്രീറ്റിനെ കുറച്ച് ഇങ്ങനെ തള്ളി വരുന്ന ഭാഗമുണ്ട്, അതൊക്കെ ഫുള്ള് ഗ്രൈൻഡ് ചെയ്യും. ഇപ്പോൾ അവിടെ ഗ്രൈൻഡിങ്ങിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് പെയിൻറ്റിങ് വരിക. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഏകദേശം പെയിൻറ്റിങ് അവസാന ഘട്ടത്തിലേക്കാണ്. ഇവിടെയൊക്കെ ഗേർഡറിന് ചാരക്കളറും അതുപോലെ തന്നെ തൂണുകൾക്ക് നീല കളറും അടിച്ചിരിക്കുന്നത്. എന്തായാലും അവസാന ഘട്ടത്തിലേക്കാണ് നമ്മൾ ഈ viaduct പാലത്തിൻ്റെ പണികൾ തീർന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് പെയിൻറ്റിങ് കഴിഞ്ഞ കേട്ടോ, കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് മൂൾ ഭാഗത്തും പിന്നെ അതുപോലെ തന്നെ തൂണുകൾക്കും ഈ ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് പെയിൻറ്റിങ് ആയിട്ടോ കഴിഞ്ഞിരിക്കട്ടോ. അപ്പോൾ നമ്മളെ viaduct പാലം അവസാനിക്കാനായി. വട്ടപ്പാറ മുകളിൽ നിന്നും ആണ് നമ്മുടെ ഈ valanchery byepass സ്റ്റാർട്ട് ചെയ്യണത്. അവസാനിക്കണത് ഒന്നിയൽ പാലത്തിൻ്റെ അവിടെയാണ്.